രാപ്പകൽ വ്യത്യാസമില്ലാതെ മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുന്ന സംസ്ഥാനത്തെ ഏക വിനോദസഞ്ചാര കേന്ദ്രമാണ് ചിന്നക്കനാൽ. 12 മണിക്കൂർ വരെ വൈദ്യുതി മുടങ്ങുന്നത് സാധാരണക്കാരെ മാത്രമല്ല, ഓഫീസുകളെയും റിസോർട്ടുകളെയും ബാധിക്കുന്നു.
കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രികാലത്ത് മണിക്കൂറുകളോളമാണ് വൈദ്യുതി മുടങ്ങിയത്. ഗവൺമെന്റ് ആശുപത്രിയിൽ ശീതീകരിച്ച് സൂക്ഷിക്കേണ്ട മരുന്നുകൾ പോലും കേടാവുന്ന അവസ്ഥയിലാണെന്ന് നാട്ടുകാർ പറയുന്നു. വൈദ്യുതി ഇല്ലാത്തതുമൂലം പരീക്ഷാകാലത്ത് വിദ്യാർത്ഥികളുടെ പഠനവും അനിശ്ചിതത്വത്തിലായെന്ന് രക്ഷിതാക്കൾ പറയുന്നു. ദിവസവും നിരവധി സഞ്ചാരികളെത്തുന്ന ചിന്നക്കനാലിൽ 50-ലധികം ചെറുതും വലുതുമായ ഹോം സ്റ്റേകളും റിസോർട്ടുകളുമുണ്ട്. പതിവായി വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇവയുടെ പ്രവർത്തനവും അവതാളത്തിലാണ്. വൈകുന്നേരങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നതിനാൽ ഇരുട്ട് വീണ ടൗണിലേക്ക് സഞ്ചാരികൾ എത്തുന്നില്ലെന്നാണ് വ്യാപാരികൾ പറയുന്നത്. ഇത് ചിന്നക്കനാലിലെ ടൂറിസം രംഗത്തെയാകെ പ്രതികൂലമായി ബാധിക്കുന്നു. ചിന്നക്കനാൽ പഞ്ചായത്തിലെ സിങ്കുകണ്ടം, 80 ഏക്കർ, 301 കോളനി, മുത്തമ്മ കോളനി, അപ്പർ സൂര്യനെല്ലി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കാട്ടാന ശല്യവും രൂക്ഷമാണ്. രാത്രി സമയത്ത് വൈദ്യുതി വെളിച്ചമില്ലാത്തതാണ് ജനവാസ മേഖലകളിലേക്ക് കാട്ടാനകൾ ഇറങ്ങാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. കാട്ടാനകളെ ഭയന്ന് വീട്ടുമുറ്റത്ത് ആഴിപൂട്ടിയാണ് പലരും നേരം വെളുപ്പിക്കുന്നത്.
കെഎസ്ഇബിക്ക് ചിന്നക്കനാൽ പഞ്ചായത്തിലുള്ള പല ആൾക്കാരും പല രാഷ്ട്രീയ പാർട്ടികളും നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതുവരെ ഈ പരാതികളും ഇതൊരു പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ കെഎസ്ഇബി തയ്യാറായിട്ടില്ല. വൈദ്യുതി വകുപ്പ് മന്ത്രി ഇതിൽ ഇടപെട്ട് ഈ ചിന്നക്കനാൽ പഞ്ചായത്തിലുള്ള കെഎസ്ഇബിയുടെ തടസ്സം നീക്കണമെന്ന് ചിന്നക്കനാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളുടെ നേതൃത്വത്തിലും അപേക്ഷിക്കുകയാണ്.
കെഎസ്ഇബി രാജകുമാരി സെക്ഷന്റെ പരിധിയിലാണ് ചിന്നക്കനാൽ ഉൾപ്പെടുന്നത്. ചിന്നക്കനാലിൽ നിന്നും 22 കിലോമീറ്റർ അകലെയാണ് രാജകുമാരി. വൈദ്യുതി മുടങ്ങുമ്പോൾ കെഎസ്ഇബി അധികൃതരെ വിവരമറിയിച്ചാലും ഫലമില്ലെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. മഴക്കാലത്ത് മരച്ചില്ലകൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈൻ പൊട്ടുമ്പോഴാണ് വൈദ്യുതി മുടങ്ങാറുള്ളത്. എന്നാൽ മഴയില്ലാത്തപ്പോഴും പതിവായി വൈദ്യുതി തടസ്സമുണ്ടാകുന്നത് എങ്ങനെയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.